നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ലക്ഷ്മി സാക്ഷി, അതിനുശേഷം ആറ് വർഷത്തിന് ശേഷം പുറത്തു വന്ന ലക്ഷ്മിയുടെ വാക്കുകൾ വലിയ രീതിയിലാണ് ചർച്ചയാകുന്നത്. ലക്ഷ്മിയെ പിന്തുണച്ചും പിന്തുണയ്ക്കാതെയും രണ്ട് ഭാഗമായി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് വളരെ വലിയ രീതിയിൽ ചർച്ചകൾ ഉയരുകയാണ്. ഈ ഘട്ടത്തിൽ ലക്ഷ്മിയെ കുറ്റപ്പെടുത്താതെ, എന്നാൽ ലക്ഷ്മിക്ക് ഈ കാര്യവുമായി അധിക ബന്ധമില്ല എന്ന് പറഞ്ഞു വരികയാണ് ബാലഭാസ്കറുടെ അച്ഛൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ശക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ എന്തുകൊണ്ട് ബാലഭാസ്കറുടെ കുടുംബം പ്രതികരിക്കുന്നില്ല എന്ന ചോദ്യം ഉയർന്നിരുന്നു. അതിനെല്ലാം മറുപടി എന്നോളമാണ് ബാലഭാസ്കറിന്റെ പിതാവ് ഇപ്പോൾ സംസാരിക്കുന്നത്. ലക്ഷ്മിയെ ഇനി കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു വെക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ലക്ഷ്മിയുടെ ഇൻഷുറൻസ് തുകയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ ബാലഭാസ്കറിന്റെ ഇൻഷുറൻസ് തുകയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ വിമർശനമായ രീതിയിൽ പറയുന്നുള്ളൂ. പിന്നെ ആരും ലക്ഷ്മിയെ ഹറാസ് ചെയ്യാൻ പോയിട്ടില്ല എന്നടക്കമുള്ള കാര്യങ്ങളും പറഞ്ഞു വെക്കുകയാണ് ബാലഭാസ്കറുടെ പിതാവിന്റെ വാക്കുകളിലേക്ക്.
ലക്ഷ്മിയുടെ ഇന്റർവ്യൂ ലക്ഷ്മി പറഞ്ഞ വെച്ചാൽ ഈ സാറിനെ ആരും ആക്രമിച്ചിട്ടില്ല, ഒരു സാധാരണ ആക്സിഡന്റ് ആണെന്ന് പറയുന്നത്. ശോഭി പറഞ്ഞ വെച്ചാൽ ഈ സാറിനെ ആരും ആക്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആരാണ് സത്യം പറയുന്നത് അറിയാമോ?
അത് എനിക്കങ്ങനെ അറിയാം. ഒരു എൻക്വയറി നടത്തുന്ന പോലീസുകാർ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. ശോഭിക്ക് കള്ളം പറയാൻ ഞങ്ങളുമായിട്ട് നേരത്തെ വലിയ ബന്ധമൊന്നുമില്ല, ബന്ധമല്ല, ഒരു ബന്ധവുമില്ല, അറിഞ്ഞും കൂടാ. അയാൾക്ക് കള്ളം പറയേണ്ട കാര്യമില്ല, ലക്ഷ്മിക്കും പറയേണ്ട കാര്യമില്ല. പിന്നെ ഇതെന്താണെന്ന് ഞാനെന്ത് പറയാൻ?
അതൊരു ആറ് വർഷത്തിന് ശേഷമാണ് ലക്ഷ്മി ഇങ്ങനെ ടി വി പരിപാടിക്ക് വരുന്നത്. അപ്പോൾ ഇതിന് ഈ ഇന്റർവ്യൂവിന് പിന്നിൽ ആരെങ്കിലും എന്തെങ്കിലും മനഃപൂർവ്വം ചെയ്യും?
ആർക്ക് പോകാൻ ഒരു ഐഡിയ ഇല്ല.
അതിൽ കൂടുതലും ലക്ഷ്മി പറഞ്ഞ ബാലുവിൻ്റെ അച്ഛനമ്മയെ പറ്റിയാണ്. അച്ഛനമ്മയെ ഒരുപാട് ഹറാസ്മെന്റ് ചെയ്തെന്ന് പറയുന്നുണ്ട്.
നമ്മളാ? ഏയ്, അത് നമ്മളെ ഹരാസ് ചെയ്തിട്ടൊന്നുമില്ല.
കാരണം ബാലുവിൻ്റെ അച്ഛനെ കൂടുതൽ സ്നേഹം, അമ്മയ്ക്ക് ലക്ഷ്മി വീട്ടിൽ വരണമൊന്നും താല്പര്യമില്ല എന്നൊരു
താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അന്ന് കല്യാണത്തിന് ഇഷ്ടമല്ലായിരുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ അവര് വഴക്ക് പറയോ ചീത്ത പറയോ ഒരു വഴക്കുണ്ടാക്കുവോ അമ്മായിയമ്മ പോരെന്നൊക്കെ പറഞ്ഞ ആ ഏർപ്പാടൊന്നും ഉണ്ടായിട്ടില്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല. അവരെ നമ്മൾ കണ്ടിട്ട് പോലുമില്ല ഒരു പ്രാവശ്യമല്ല, അത്രേ ഉള്ളൂ.
ഒരു പ്രാവശ്യം വീട്ടിൽ വന്നിട്ടില്ലെന്ന് പറയുന്നത്
അന്ന് കണ്ടതല്ലാതെ പിന്നെ കണ്ടിട്ടേ ഇല്ല. വഴക്കൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് സ്നേഹിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അവർക്കും വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു അവർക്ക് ഈ ലക്ഷ്മിക്ക്.
ലക്ഷ്മിക്ക്.
ആ ലക്ഷ്മിക്കും ലക്ഷ്മിയുടെ കുടുംബത്തിനും ഒരു താല്പര്യമില്ലായിരുന്നു.
ഈ ഇൻഷുറൻസ് തുക ഒരുപാട് തുക ലക്ഷ്മി കിട്ടിയിട്ടുണ്ട്. അത് മൊത്തം ബാലുവിൻ്റെ കുടുംബത്തിന് കിട്ടുന്ന തുകയല്ലേ അത്?
അങ്ങനെയല്ല, അതിൻ്റെ നിയമപരമായ വശങ്ങൾ നോക്കുകയാണെങ്കിൽ അമ്പത് ശതമാനം അമ്മയ്ക്ക് അർഹതയുണ്ടെന്ന് പറയണോ എനിക്കറിഞ്ഞൂടാ. പക്ഷെ നമ്മൾ ക്ലെയിം ചെയ്യാൻ പോയിട്ടില്ല, ആവശ്യം ക്ലെയിം ചെയ്യാൻ ഉദ്ദേശിക്കണമില്ല. നമുക്ക് കിട്ടിയത് നമുക്ക് കിട്ടട്ടെ.
അതുപോലെ തന്നെ ഈ അർജുനാണ് വണ്ടി ഓടിച്ചെന്നാണ് ലക്ഷ്മി പറയുന്നത്. പക്ഷെ ശോഭി പറയുന്നത് വെച്ചാൽ അർജുൻ അല്ല എന്ന് പറയുന്നുണ്ട്. ഈ അർജുനെ അച്ഛനും ബാലുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും പരിചയം ഉണ്ടായിരുന്നോ അർജുനനെ?
എങ്ങനെ? ഇല്ല, പരിചയമില്ല. അർജുൻ അവൻ ആ മരണശേഷം അറിഞ്ഞത് അവൻ നേരത്തെ തന്നെ ഒരു വലിയ ക്രിമിനലായിരുന്നു.
അവൻ്റെ അമ്മാവൻ, ഈ അർജുനൻ്റെ അമ്മാവനൊരു ഡോക്ടറുണ്ട്, മറ്റേ പൂന്തോട്ടം എന്ന് പറഞ്ഞുകൊണ്ട് ചെർപ്പളശ്ശേരി.
ഉം.
അയാൾ പരിചയപ്പെടുത്തി ഇവനെ ഡ്രൈവറാക്കി വിട്ടതാണ്. നന്നാക്കാൻ വിട്ടതാണെന്ന് പറയണം. പിന്നീട് കുറേശ്ശെ കുറേശ്ശെ അവനെ മാനേജരാക്കാൻ വേണ്ടി വിട്ടതാണെന്ന് പറയണം. ഏത് ശരിയാ എന്താണെന്ന് അറിഞ്ഞൂടാ. അവൻ ആൾ ശരിയല്ലായിരുന്നു, തട്ടിപ്പായിരുന്നു, വെട്ടിപ്പായിരുന്നു. അവൻ വെൽ ട്രെയിൻഡ് ആയിരുന്നു. ഈ
ഈ സ്വർണം
വണ്ടി സ്വർണം ആ പൊട്ടിക്കൽ ഇതിന്, റോബറി ഇതിന് പറ്റിയ ആളായിരുന്നു.
ഉം.
അവനത് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അന്ന് മാത്രമല്ല, അതിന് മുമ്പും. അന്നും ഇവന് കാറിടിച്ച സമയത്ത് നൂറ്റി പതിനേഴ് കിലോമീറ്റർ സ്പീഡിലായിരുന്നു എന്നാണ് മറ്റേ കമ്പനിക്കാരൻ വന്ന് നോക്കി അസസ് ചെയ്തത്. അത്രയും സ്പീഡിലൊക്കെ വണ്ടി പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പം വല്ല ചേസിങ്ങോ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ട്. ഇവനാൾ ശരിയല്ല ഈ ഡ്രൈവർ. ബാലുവിൻ്റെ മരണത്തിന് കാരണം ഡ്രൈവർ തന്നെയാണ്, സംശയമൊന്നുമില്ല.
അതുപോലെ ലക്ഷ്മി ഇന്റർവ്യൂവിൽ പറഞ്ഞു വെച്ചാൽ ആ, ബാലു ഡോക്ടർമാരോടും ആൾക്കാരോടും സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. ശോഭി പറഞ്ഞു വെച്ചാൽ ഒരിക്കലും ബാലു സംസാരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അച്ഛൻ കണ്ടായിരുന്നു ബാലുവിനെ ഈ
അല്ല, അവന് മറ്റേ സ്പൈനൽ കോഡ് ഡാമേജ് അവൻ എങ്ങനെ സംസാരിക്കും? എന്നോടൊക്കെ സംസാരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഈ ആംഗ്യം ശബ്ദം വരാതെ സംസാരിക്കുമല്ലോ, അങ്ങനെ സംസാരിച്ചു കട്ടിൽ കിടന്നു.
ഉം. ആ. ഉം.
അല്ലാതെ അവൻ കൈയും കാലൊന്നും അനങ്ങൂലായിരുന്നു.
ഇപ്പൊ ലക്ഷ്മി പറഞ്ഞ കള്ളമാണെന്ന് തോന്നുന്നുണ്ടോ ഈ ആൾക്കാർ സംസാരിച്ചെന്ന് ഇന്റർവ്യൂവിൽ പറയണം?
സംസാരിച്ച് കാണുമായിരിക്കും അപ്പോഴും, എനിക്കറിഞ്ഞൂടാ. അവൾക്കും ബോധമില്ലായിരുന്നല്ലോ, പിന്നെ അവളെങ്ങനെ പറഞ്ഞെന്ന് എനിക്കറിഞ്ഞൂടാ.
ഇപ്പോൾ ഒരു ഇന്റർവ്യൂ ആയിട്ട് വരേണ്ട കാര്യം എന്താണ് ലക്ഷ്മി?
അപ്പൊ അവളോട് ചോദിക്കണം, ഞാൻ എന്ത് പറയാനാ?
അതുപോലെ ഈ അർജുന്റെ ആക്സിഡന്റായിട്ട് അതിലെന്തെങ്കിലും സ്വർണം കടത്തായിട്ട് ബന്ധമൊന്നും അച്ഛൻ ഇപ്പോഴും തോന്നുന്നുണ്ടോ? ഒരു കൊലപാതകമാണെന്ന് തോന്നുന്നുണ്ടോ ഇതിപ്പോഴും? ഉം.
ബാലുവിൻ്റെ ആ കൊലപാതകം തന്നെയാണ്.
ഉറപ്പാണ്.
ആ അതിന് പ്രധാന കക്ഷി അർജുനൻ തന്നെയാണ്. പിന്നെ അവൻ്റെ പുറകിൽ ഒരു മാഫിയ കാണുമല്ലോ. ഇവൻ്റെ രണ്ട് മാനേജർമാരുണ്ടായിരുന്നു, ഒരു വിഷ്ണു സോമസുന്ദരും ഒരു തമ്പി. അവരെ ഈ സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റ് ചെയ്ത് കുറേ നാൾ കോഫസ് അനുസരിച്ച് ഡീറ്റൻഷനിലായിരുന്നു, അകത്തായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ജാമ്യം എടുത്തിലാണെന്ന് തോന്നുന്നു ഇപ്പോഴും. അതും രാമൻപിള്ളയെ പോലെയുള്ള വക്കീലന്മാരാണ്. ദിലീപിൻ്റെ വക്കീൽ ലക്ഷക്കണക്കിന് രൂപ കൊടുക്കും അയാൾക്ക്.
അതെ.
അങ്ങനെയുള്ള വക്കീലായിരുന്നു എന്ന് തോന്നുന്നു ഇവരൊക്കെ ജാമ്യം എടുത്തത്. മറ്റേ രാമൻപിള്ളയാണ് മറ്റേ വിഷ്ണുവിൻ്റെ വക്കീലെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്.
തന്നെ. ഈ അർജുനെ ഏഹ്, ഈ ഇടയ്ക്കൊരു സ്വർണ്ണ കേസായിട്ട് വിട്ട് അറസ്റ്റ് ചെയ്ത് അത് അച്ഛൻ അറിഞ്ഞായിരുന്നോ?
അപ്പോഴും ആ അത് മീഡിയ വഴിയാണ്.
ഇപ്പൊ ഈ ഇടയ്ക്ക് ആ മീഡിയ വരെ അറിഞ്ഞായിരുന്നല്ലോ. അപ്പൊ അന്ന് നടന്ന അതേ ഒരു ആക്സിഡന്റ് ആണ് ഈ പാലക്കാട് നടന്നത്. കാരണം ബാലുവിന് സംഭവിച്ച അതേ സെയിം ആക്സിഡന്റ് ആണ് പാലക്കാട് നടന്നത്. അപ്പൊ അന്ന് നടന്ന ആക്സിഡന്റും ഒരു പ്ലാനിങ് ആണെന്ന് തോന്നുന്നുണ്ടോ?
അത് പ്ലാനിങ് തന്നെയാണ്.
ആക്സിഡൻറ്റ് അല്ല, ആക്സിഡൻറ്റ് പ്ലാനിങ് അല്ല, ഈ സ്മഗ്ലിങ്ങുമായി ബന്ധപ്പെട്ട ഒരു ആക്സിഡൻ്റ് ആയിരിക്കും.
ഉം.
കാരണം നൂറ്റി പതിനേഴ് കിലോമീറ്റർ സ്പീഡിലൊക്കെ വണ്ടി ഓടുക എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ചേസ് ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ അത്ര സ്പീഡിൽ പോകേണ്ട കാര്യമില്ല. അവരെന്തോ ഒരു ഈ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര വി വി ഐ പി ഒന്നുമല്ലല്ലോ സെക്യൂരിറ്റിക്ക് വേണ്ടി ഇത്രയും സ്പീഡിൽ പോകാൻ. ഈ നൂറ്റി പതിനേഴ് നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിലൊക്കെ എന്ന് പറഞ്ഞാൽ പോകുന്ന അമേരിക്കൻ പ്രസിഡന്റൊക്കെയാണ്.
അതെ. ഉം.
സാധാരണക്കാരൊക്കെ എഴുപത് എൺപതിലൊക്കെ പോകുള്ളൂ. അപ്പൊ എന്തോ സംഭവിച്ചിട്ടുണ്ടോ അവിടെ, നമുക്ക് അറിഞ്ഞുകൂടാ എന്താണെന്നോ.
ലക്ഷ്മിക്ക് എന്തെങ്കിലും പങ്കാണോ ഇതില്?
ഏതില് സാധ്യത വളരെ കുറവാണ്.
ഈ സ്വർണം അച്ഛൻ പറഞ്ഞില്ലേ? ഉം.
അവർക്ക് അങ്ങനെ ഒന്നുള്ള കാര്യങ്ങളിലൊന്നും അവൾ ഇടപെട്ടിരിക്കുകയൊന്നുമില്ല.
അപ്പൊ അർജുനാണ് ഇതിന്റെ പ്രധാന വില്ലൻ.
അർജുന് മാത്രമാണ്. ലക്ഷ്മിയൊക്കെ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഈ മരണത്തിന് ശേഷം അച്ഛൻ ലക്ഷ്മിയെ കാണാൻ പോയി സംസാരിച്ചിട്ടുണ്ടോ?
ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്, ഒന്നോ രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്.
ഉം.
അപ്പൊ അവള് അന്ന് ഈ കാലൊക്കെ ഒടിഞ്ഞ് ഇവിടെ അസുഖമായിട്ട് കിടക്കുകയായിരുന്നു വീട്ടിൽ.
പിന്നെ പോയിട്ടില്ല.
പിന്നെ ഇല്ല, പോയിട്ടില്ല. പിന്നെ എനിക്ക് ഈ സ്ട്രോക്കൊക്കെ വന്നതുകൊണ്ട് എൻ്റെ ഈ മൊബിലിറ്റി വളരെ റെസ്ട്രിക്റ്റഡ് ആണ്, നടക്കാനൊന്നും പറ്റില്ല എനിക്ക്. നമുക്കാണെങ്കിൽ കാറ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. ഈ ഓട്ടോ പിടിച്ച് തന്നെ പോകണം. ഓട്ടോ ഞാൻ താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് മെയിൻ റോഡിൽ വന്ന് വേണം ഓട്ടോ പിടിക്കാൻ. അത് തന്നെ അവിടം വരെയൊക്കെ നടക്കാന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ വീട്ടിൻ്റെ അത്യാവശ്യ സാധനങ്ങളൊക്കെ നമ്മൾ കടയിലൊക്കെ അവരുടെയൊക്കെ പറഞ്ഞാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഞാൻ പോയി വാങ്ങിച്ചുകൊണ്ടിരുന്നതൊന്നും എനിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നു.
ഈ പൂന്തോട്ടം ആളാണ് അർജുനെ ബാലഭാസ്കറിനെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഈ കാർ ആക്സിഡന്റും ഇതിലെല്ലാം പൂന്തോട്ടത്തിന് പങ്കുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അറിഞ്ഞുകൂടാ നമുക്കൊന്നും, നമുക്ക് നമുക്ക് സങ്കല്പിക്കാനല്ലേ കഴിയും. പക്ഷെ അവർ ശരിയല്ല ആളുകൾ, അത്ര അറിയാം.
കാരണം ഈ
പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാടുകൾ.
ഈ ആറ് വർഷമായിട്ട് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് കലാഭവൻ ഷോബി രംഗത്തുണ്ട്. ഷോബിക്ക് ബാലുവിനെ അത്ര പരിചയമില്ല, അർജുന് കുടുംബത്തിന് അത്ര പരിചയം, ബാലുവിന്റെ കുടുംബത്തിന് അത്ര പരിചയമില്ല. ഷോബി എന്തുകൊണ്ടാണ് ഈ ആറ് വർഷം ഇതിന് കൂടെ നിൽക്കുന്നത്?
ഇവിടെ എന്ന് പറഞ്ഞാൽ അയാൾക്ക് നമ്മ നമുക്കറിയാം, ശോഭിക്ക് നമുക്ക് പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അതിനകത്തൊരു പേഴ്സണൽ വ്യക്തിപരമായ ഒരു സ്വാർത്ഥതയൊന്നും കാണില്ല. എന്തുകൊണ്ടിരിക്കുന്നു അയാൾക്ക് ഇപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് എന്ത് കിട്ടാൻ? ന്യായമായ കാര്യത്തിന് വേണ്ടി നിന്നു എന്നുള്ളത് കവിഞ്ഞ് കൂടുതലായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷെ അയാളെ അവിശ്വസിക്കാനുള്ള കാര്യമില്ല, ഞാൻ വിശ്വസിക്കുന്നു.
ഷോബി പറയാനുള്ള സത്യമാണെന്ന്.
തോന്നുന്നു എനിക്ക് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. അതൊന്ന്. രണ്ടാമത്, അങ്ങേർക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അതുകൊണ്ട് എന്ത് ഗുണം? സാമ്പത്തികമായിട്ട് യാതൊരു ഗുണവുമില്ല. ഗുണമെന്ന് പറയുന്നത് സാമ്പത്തികമാണല്ലോ പ്രധാനമായിട്ട്, അതിൻ്റെ ഒരു ഗുണമില്ല. പിന്നെ എന്താണെന്നോ ആളുകൾ അങ്ങനെ പറയും. ആളുകൾക്ക് എന്ത് പറഞ്ഞു?
ഇപ്പൊ, ഏഹ്, ശോഭിയും പറയുന്നത് വെച്ചാൽ ഇതൊരു കൊലപാതകമാണെന്ന് പറയും. അപ്പൊ ആ ഒരു ഏഹ്, തീരുമാനത്തിന് അച്ഛൻ നിൽക്കുന്നത് ഇപ്പോഴും
അതെ അതെ, കൊലപാതകം തന്നെയാണ്. അതിൽ പ്രധാന കക്ഷി അർജുനൻ തന്നെയാണ്. അവൻ്റെ പുറകിൽ വലിയൊരു ഗാങ് ഉണ്ട്.
മാഫിയുണ്ട്.
അതാരാണ് അതൊന്നും കണ്ടുപിടിക്കാൻ സി ബി ഐക്ക് കഴിഞ്ഞിട്ടില്ല.
സി ബി ഐയുടെ അന്വേഷണം വിശ്വസിക്കുന്നുണ്ടോ ഇനി മുന്നോട്ട് പോയാലും സി ബി ഐ ആയിട്ട്?
അവർക്ക് താല്പര്യമില്ലെന്ന് എനിക്ക് തോന്നണം. ഉണ്ടെങ്കിൽ നേരത്തെ കണ്ടുപിടിക്കാനുള്ളതല്ലേ. അവരൊന്നും ചെയ്തിട്ടില്ല. അവർ ചുമ്മാ നോർമലി വന്ന് ഈ ആളുകൾ സംസാരിക്കുന്ന പോലെ മൊഴി എടുത്തുകൊണ്ട് പോയി തീർന്നു. ഞാൻ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അതിൽ ഒരു അന്വേഷണമൊന്നും നടത്തിയിട്ടില്ല എന്നാ എനിക്ക് തോന്നണം.
നല്ല രീതിയിൽ അന്വേഷണം നടന്നിട്ടില്ല.
ഏയ്.